അട്ടപ്പാടി ആനവായി ഉന്നതി അടക്കമുള്ള ഗ്രാമങ്ങളിൽ മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ ഡോക്ടർ രത്തൻ ഖേൽക്കറും സംഘവും സന്ദർശനം നടത്തി. കേരളത്തിൽ സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ടാണ് സന്ദർശനം. 2022-ലെയും 2025-ലെയും വോട്ടർ പട്ടിക അദ്ദേഹം പരിശോധിച്ചു. കാര്യമായ പ്രശ്നങ്ങൾ കണ്ടെത്തിയിട്ടില്ല. ആരുടെയെങ്കിലും പേര് വിവരങ്ങൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ 15 ദിവസത്തെ സാവകാശം ലഭിക്കുമെന്നും മതിയായ രേഖ സമർപ്പിച്ചാൽ മതിയെന്നും ഡോക്ടർ രത്തൻ ഖേൽക്കർ പറഞ്ഞു.
വരാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത്, ഇവിടുത്തെ ആൾക്കാർക്ക് ഏതെങ്കിലും വിധത്തിലുള്ള ഒരു പ്രയാസങ്ങൾ നേരിടുന്നുണ്ടോ, ഒരു ഇലക്ഷന്റെ ഭാഗമായിട്ട് ഏതെങ്കിലും വിധത്തിലുള്ള പ്രയാസങ്ങളുണ്ടോ എന്നുള്ളത് കാര്യങ്ങൾ നേരിട്ട് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ വരാൻ പോകുന്ന SIR-ന്റെ ഭാഗമായിട്ട് കൂടി ആൾക്കാർക്കിടയിൽ ഏതെങ്കിലും വിധത്തിലുള്ള പ്രയാസങ്ങൾ നേരിടാനുള്ള ഒരു ഇടയുണ്ടോ എന്നുള്ളത് ഒരു പ്രിപ്പയർഡ്നെസ്സിന്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. ഇതിൽ നമ്മൾ കണ്ടത് 2002-ലുള്ള ലിസ്റ്റ്, 2025-ലുള്ള ലിസ്റ്റ്, കുറേ റാൻഡം ആയിട്ടുള്ള ഒരു സാമ്പിൾ സ്റ്റഡി നടക്കുകയുണ്ടായി. അതിൽ നമ്മൾ കണ്ടെത്തിയിട്ടുള്ളത് കുറേ ആൾക്കാരുടെ പേര് 2002-ലുണ്ട്, 25-ലും ഉണ്ട്. കാരണം ആ സമയത്ത് അവർ 18 പൂർത്തിയായിട്ടുള്ള ആൾക്കാരായിരിക്കും. 18 പൂർത്തിയാകാത്ത 2002-ലുള്ള ആൾക്കാർ 2025 ലിസ്റ്റിലുണ്ട്. പിന്നെ എല്ലാവർക്കും ഇപ്പോൾ SIR-യുടെ ഭാഗമായിട്ട് ഒരു എന്യൂമറേഷൻ ഫോം കൊടുക്കണം. പിന്നെ ഏതെങ്കിലും ഒരു രേഖ, 12-ലെ ഡോക്യുമെന്റ്സിൽ ഒരു രേഖ കൊടുക്കണം എന്നുള്ളതാണ് ഒരു നിർബന്ധം. അതനുസരിച്ചിട്ട് എല്ലാവരുടെ കയ്യിലും ഒരു രേഖ ഉണ്ടെന്നുള്ളത് കൂടി നമുക്ക് ഇവിടെ ഈ ഒരു സാമ്പിൾ സ്റ്റഡിയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. നമ്മുടെ ഡിപ്പാർട്ട്മെന്റ്സിന്റെ മീറ്റിംഗിൽ അവർ തന്നെ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്, അതിൽ പറഞ്ഞിട്ടുള്ള എല്ലാ രേഖകൾ ആവശ്യപ്പെട്ട ആൾക്കാർക്കെല്ലാം 100% കേരളത്തിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ രേഖ ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ 15 ദിവസത്തിനകം right to service act അനുസരിച്ചിട്ട് എല്ലാവർക്കും രേഖ കൂടി കൊടുക്കാനുള്ള നടപടി അവർ കൂടി എടുക്കും എന്നുള്ളത് ഉറപ്പ് തന്നിട്ടുണ്ട്. സോ ഈ ഘട്ടത്തിൽ എനിക്ക് കാണാൻ സാധിച്ചത് ഏറ്റവും ദൂരമുള്ള ഒരു ആനവായി ഉന്നതിയിലുള്ള ആൾക്കാരിടയിലും അവർക്ക് SIR എന്താണെന്നുള്ളത് കുറിച്ച് ഒരു ധാരണയുണ്ട്. പിന്നെ ഇലക്ഷൻ കമ്മീഷനോട് അവർ വളരെയധികം സഹായിക്കും എന്നുള്ള വിധത്തിലാണ് അവർ സംസാരിച്ചത്. ഏതെങ്കിലും വിധത്തിലുള്ള സഹായം ആവശ്യമുണ്ടെങ്കിൽ BLOs ഉണ്ട്. പിന്നെ ജനപ്രതിനിധികൾ കൂടി നമ്മുടെ കൂടെ ഈ കാര്യങ്ങൾ കാണാൻ കൂടി വന്നിട്ടുണ്ട്. ഈ SIR തുടങ്ങുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു, കേരളത്തിൽ ഒരിക്കലും ഒരു പ്രശ്നം വരാത്ത രീതിയിൽ നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. പിന്നെ എല്ലാ എലിജിബിൾ ആയിട്ടുള്ള വോട്ടേഴ്സിന് നമുക്ക് നമ്മുടെ ഇലക്ട്രൽ റോൾ കൊണ്ടുവരാൻ സാധിക്കുമെന്നാണ് നമുക്ക് തോന്നുന്നത്.
സാർ, ഈ ഇരട്ട വോട്ട് വിവാദം നിലവിലുണ്ടല്ലോ, അതിനെക്കുറിച്ച് സാറിന് ഇപ്പോൾ എന്താ പറയാനുള്ളത്? പരാതികൾ കിട്ടിയിട്ടുണ്ടോ അത്?
ഇല്ല, ഇപ്പോൾ അത് നിയമാനുസൃതം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഇലക്ഷൻ കമ്മീഷൻ അത് നിയമാനുസൃതം അതിന് ഇടപെടും. പിന്നെ ഏതെങ്കിലും വിധത്തിലുള്ള പ്രയാസങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മൾ എല്ലാ കാര്യങ്ങളും ആസ് പെർ റൂൾസേ നമ്മൾ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ആ ആസ് പെർ റൂൾസ് നമുക്ക് എന്താ ചെയ്യാൻ സാധിക്കുമോ അത് നമ്മൾ ചെയ്തിരിക്കും.
ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുന്നതിനും രേഖകൾ പരിശോധിക്കുന്നതിനുമായാണ് സംഘം അട്ടപ്പാടിയിലെ വിവിധ ഉന്നതികൾ സന്ദർശിച്ചത്.